ദൈവത്തിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 3-ഉം 4-ഉം വാക്യങ്ങൾ. എല്ലാവരും ഒരേ ആത്മീക ആഹാരം തിന്ന് എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു ആയിരുന്നു. ഈ വാക്യം 1 കൊരിന്ത്യർ പുസ്തകത്തിലെ ഒരു വലിയ ഭാഗമാണ്. അവിടെ അപ്പോസ്തലനായ പൗലോസ് മരുഭൂമിയിലെ ഇസ്രായേലരുടെ പെരുമാറ്റത്തെ കുറിച്ച് സംസാരിക്കുന്നു. ഈ വാക്യത്തിൽ ഇസ്രായേലരുടെ അനുഭവങ്ങളും കൊരിന്ത്യൻ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ അനുഭവങ്ങളുടെ ആത്മീയ പ്രാധാന്യം തമ്മിലുള്ള സമാന്തരമാണ് പൗലോസ് വരച്ചു കാണിക്കുന്നത്. ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന ആത്മീയ കരുതലും ഉപജീവനവുമാണ് ഈ വാക്യത്തിൻ്റെ പ്രധാന പ്രമേയം. ഇസ്രായേല്യർ ആത്മീയ പാറയിൽ നിന്ന് കുടിക്കുകയും ആ പാറ ക്രിസ്തുവിനോട് തുല്യമാക്കുകയും ചെയ്യുന്നതിൻ്റെ ഈ പരാമർശം ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന ആത്മീയ പോഷണത്തെയും പിന്തുണയെയും കുറിച്ച് നമുക്ക് കാണിച്ചു തരുന്നു. ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന ജീവദായകമായ ഉപജീവനത്തെ പ്രതീകപ്പെടുത്തുന്ന പാറയിൽ നിന്നുള്ള അത്ഭുതകരമായ ജലവിതരണത്തിലൂടെ ഇസ്രായേല്യരെ മരുഭൂമിയിൽ നിലനിർത്തി. മരുഭൂമിയിലെ ദൈവത്തിൻ്റെ കരുതലിനാൽ ഇസ്രായേലിൽ നിലനിന്നതുപോലെ കൊരിന്ത്യൻ സഭയും ക്രിസ്തുവിലുള്ള ഉപജീവനത്തിലും പിന്തുണയിലും ആശ്രയിക്കണമെന്ന് പൗലോസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ വാക്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് അതിൻ്റെ സന്ദർഭം വളരെ പ്രധാനമാണ്. മുമ്പത്തെ വാക്യങ്ങളിൽ മരുഭൂമിയിലെ ഇസ്രായേലരുടെ അനുഭവങ്ങൾ പൗലോസ് വിവരിക്കുന്നുണ്ട്. അവരുടെ അനുസരണക്കേടും വിശ്വാസമില്ലായ്മയും പ്രത്യേകാൽ എടുത്തു കാണിക്കുന്നു. അവിശ്വസ്തതയുടെയും അനുസരണക്കേടിൻ്റെയും അതേ മാതൃകയിൽ വീഴുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കൊരിന്ത്യൻ സഭയ്ക്ക് ഒരു മുൻകരുതൽ മാതൃകയായി അദ്ദേഹം അവരുടെ അനുഭവങ്ങളെ ഇവിടെ ഉപയോഗിക്കുകയാണ്. ഇസ്രായേലരുടെ അനുഭവങ്ങളും കൊരിന്ത്യൻ സഭയുടെ അനുഭവങ്ങളും തമ്മിൽ സാമ്യപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളുടെ കാലാതീതമായ പ്രസക്തി പൗലോസ് ഇവിടെ എടുത്തു പറയുന്നു. ആത്മീയ പാറ ക്രിസ്തുവാണെന്നതിൻ്റെ പ്രതീകാത്മകത വളരെ പ്രധാനമാണ്. പഴയ നിയമത്തിലുടനീളം പാറ ദൈവത്തിൻ്റെ സ്ഥിരതയുടെയും ശക്തിയുടെയും വിശ്വസ്തതയുടെയും പ്രതീകമാണ്. ആത്മീയമായ പാറയെ യേശുവിനോട് സമീകരിക്കുന്നതിലൂടെ വിശ്വാസികൾക്ക് ആത്മീയമായ ഉപജീവനത്തിൻ്റെയും പിന്തുണയുടെയും ആത്യന്തിക ഉറവിടം ക്രിസ്തുവാണെന്ന് പൗലോസ് എടുത്തു പറയുന്നു.
ഇസ്രായേല്യർ ശാരീരിക ഉപജീവനത്തിനായി മരുഭൂമിയിലെ പാറയെ ആശ്രയിച്ചതുപോലെ ആത്മീയ ഉപജീവനത്തിനും പിന്തുണയ്ക്കും ക്രിസ്തുവിൽ ആശ്രയിക്കുവാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ വാക്യം ചരിത്രത്തിലുടനീളം ദൈവജനത്തിനു വേണ്ടിയുള്ള കരുതലിൻ്റെ തുടർച്ചയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇസ്രായേല്യർ അവരെ പിന്തുടർന്ന അതേ ആത്മീയ പാറയിൽ നിന്ന് കുടിച്ചു എന്നത് ദൈവത്തിൻ്റെ കരുതലിൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവത്തെ ഊന്നിപ്പറയുന്നു. ദൈവത്തിൻ്റെ കരുതലും ഉപജീവനവും സ്ഥിരവും വിശ്വസനീയവുമാണെന്ന് കൊരിന്ത്യൻ സഭയ്ക്കും ഇന്നത്തെ വിശ്വാസികൾക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. മരുഭൂമിയിൽ ഇസ്രായേൽ ജനതയ്ക്കൊപ്പം അവരുടെ ആവശ്യങ്ങൾക്കായി സന്നിഹിതനായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന പാറയെ പൗലോസ് ക്രിസ്തുവായി തിരിച്ചറിയുന്നതിനാൽ ഇത് ക്രിസ്തുവിൻ്റെ മുൻകാല അസ്തിത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി നിലനിൽക്കുന്നു. 1 കൊരിന്ത്യർ 10:4 ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന ആത്മീയ കരുതലിൻ്റെയും ഉപജീവനത്തിൻ്റെയും ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇസ്രായേലുടെ അനുഭവങ്ങളും കൊരിന്ത്യൻ സഭയുടെ അനുഭവങ്ങളും തമ്മിലുള്ള സമാനതകൾ വരച്ചുകൊണ്ട് ഇസ്രായേലുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളുടെ പ്രസക്തിയെ പൗലോസ് എടുത്തു പറയുന്നു. ആത്മീയ പാറ ക്രിസ്തുവാണെന്നതിൻ്റെ പ്രതീകാത്മകത തൻ്റെ ജനത്തിനായുള്ള ദൈവത്തിൻ്റെ കരുതലിനെ മാറ്റമില്ലാത്ത സ്വഭാവത്തെയും ഇവിടെ അടിവരയിടുകയാണ്. ഈ വാക്യവിശ്വാസികൾക്ക് ആത്മീയ ഉപജീവനത്തിനും പിന്തുണയ്ക്കും ക്രിസ്തുവിൽ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വിശ്വസ്തതയിൽ നിലനിൽക്കുവാനും അവരെ ഓർമ്മപ്പെടുത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.